മഹാത്മാഗാന്ധിയുടെ 156-ാം ജന്മദിനം തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സിപി മാത്യു ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധിയുടെ 156-ാമത് ജന്മദിനം തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ഐക്യരാഷ്ട്രസഭ അഹിംസാ ദിനമായി ആചരിക്കുകയാണെന്നും ഇന്ത്യയിലെ ഫാസിസ്റ്റ് വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടം ഗാന്ധിയെ തമസ്കരിക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്നും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സിപി മാത്യു പറഞ്ഞു.
ആ ഗാന്ധിജിയെ തമസ്കരിക്കാനും മഹാത്മജിയെ ഇകഴ്ത്താനും അതുവഴി രാഷ്ട്രത്തെയും രാഷ്ട്രപിതാവിനെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഗാന്ധിയൻ സ്മരണകളെ ഇല്ലാതാക്കി സംഘപരിവാറുടെ ശക്തികൾ ലോകത്ത്, രാജ്യത്ത് ഉറഞ്ഞു തുള്ളുന്നൊരു കാലഘട്ടത്തിലാണ് നാം സമ്മേളിച്ചിരിക്കുന്നത്. ഗാന്ധിജിയുടെ മൂല്യങ്ങൾ വിദേശ രാഷ്ട്രങ്ങൾ അവരുടെ രാജ്യങ്ങളിലെല്ലാം തന്നെ മഹാത്മജിയുടെ മണ്ഡപങ്ങൾ പണിതീർത്തിട്ടുള്ളത് നമുക്ക് ലോകത്ത് ഓരോ രാഷ്ട്രമെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയും. മഹാത്മജിയെ വെടിവെച്ചു കൊന്ന നാഥുറാം ഗോഡ്സെ, അത് സംഘപരിവാറുടെ ശക്തികളുടെ കൈകളിൽ കളിച്ച കളിപ്പാവയായിരുന്നു. ആ നാഥുറാം ഗോഡ്സെക്ക് അമ്പലം പണിയുന്ന ആളുകൾ, ആ നാഥുറാം ഗോഡ്സെയുടെ ചാരം വെച്ച് പൂജിക്കുന്ന ആളുകൾ ഗാന്ധിജിയെ ഇകഴ്ത്താനും ഗാന്ധിജിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഗാന്ധിയ സൂക്തങ്ങളെ നശിപ്പിച്ചുകൊണ്ട് അതുവഴി കോൺഗ്രസിനെയും തകർക്കാൻ പറ്റുമോ എന്ന് പരീക്ഷിക്കുന്ന സംഘപരിവാര ശക്തികളുടെ കൈകളിൽ പെടാതെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ചുമതലയുണ്ട്, ബാധ്യതയുണ്ട്. ഗാന്ധി മൂല്യങ്ങൾ മുറുകെ പിടിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങൾ, അത് തോക്കിൻ കുഴലിലൂടെയല്ല, സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഐകമത്യത്തിന്റെയും മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച ഗാന്ധിജി, അതോടൊപ്പം തന്നെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം ദർശിച്ച ഒരു രാഷ്ട്രം, ആ രാഷ്ട്രത്തെ ഒന്നായി കാണുവാനാണ് മഹാത്മജി തയ്യാറായത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിലി സാഹിബ് അധ്യക്ഷനായിരുന്നു. കെപിസിസി മെമ്പർമാരായ എം കെ പുരുഷോത്തമൻ, നിഷ സോമൻ, ഡികെടിഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോയി മൈലാടി, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ എൻ ഐ ബെന്നി, ടി ജെ പീറ്റർ, ജോസ് ഓലിയിൽ, ജിജി അപ്രേം, റോബിൻ മൈലാടി, കെ കെ തോമസ്, സി എസ് മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു. Sebastian Mathew, M H Sajeev, Bijoy John, Martin Joseph, Joseph Mani, Shahul Mangattu, P Paulose, George Thannickal, Jinna, V G Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു.